Samsaaram T വിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത് തേജാൻ്റിയാണ്. തേജാൻ്റെ, എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒനിയൻ chicken. chicken കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കറിയാണ്
അപ്പൊ നമുക്ക് ഈ ഒരു റെസിപ്പി നമുക്ക് എങ്ങനെയാ കിട്ടിയതെന്നൊന്ന്,
ഇത്. എൻ്റെ മൂത്ത ചേച്ചിയുടെ മകൾ അമേരിക്കയിലാണ്. അവരെല്ലാവരും കൂടി ഒന്നിച്ച് താമസിക്കുമ്പം ഏറ്റവും വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത് chicken കൊണ്ട്. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പഠിച്ചത്.
അപ്പൊ നമ്മളെ ഹോസ്റ്റലർ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് നല്ലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും.
ആ
അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
ഒന്നര കിലോ chicken, അതേ അളവിൽ ഒന്നര കിലോ ഉള്ളി സ്ലൈസ് ചെയ്ത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ,
ആ, അപ്പൊ നമുക്ക് വേറെ ഇങ്ങനത്തെ മസാല ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായത്.
അപ്പൊ ഇത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
കഴുകി വൃത്തിയാക്കിയ chicken ഈ ഒനിയൻ മുറിച്ച് വെച്ചതിലിട്ടിട്ട് കുഴക്കുക നന്നായിട്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി
എത്ര അളവാ?
ഒരര സ്പൂണ്, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, രണ്ടോ മൂന്നോ സ്പൂണ് നമ്മൾ നമുക്ക് എരിവിന് കണക്കായിട്ടുള്ള മുളക് പൊടി.
ആ, ഇത് കാശ്മീരി ചില്ലിയാണോ സാധാ നമ്മൾ?
ഇത് അല്ല, സാദാ പൊടി. നമ്മൾ സാദാ എല്ലാം നമുക്ക് കിട്ടുന്ന സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഉപ്പ്,
ആ,
അതിന് ഈ ഇതിന് പാകമുള്ള ഉപ്പ്.
ഉപ്പ്
ഇതിലിനി നമുക്ക് ചേർത്തേണ്ടത് വെളിച്ചെണ്ണ. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴക്കുക.
പിടിച്ചായിരുന്നോ?
ആ
ഇത് ഇരുന്നൂറ് ഇരുന്നൂറ് മില്ലിയാണോ?
നീ അല്ല, ഇതിൽ അധികമുണ്ട്. ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴക്കുക. കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിവിടെ വെക്കണം. ഒന്ന് ഉപ്പെല്ലാം ആ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം.
മാരിനേറ്റ് ചെയ്ത്
നീ പുറത്തെല്ലാം പോയാൽ ഉണ്ടാക്കണം.
പിന്നല്ല. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യണ്ടേ?
നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുഴച്ചൊരു പത്ത് മിനിറ്റ് വെക്കുക.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കണം.
ആ
ഗ്യാസ് കത്തിച്ച് ഇത് അടുപ്പിലോട്ട്, അത്രയേ ഉള്ളൂ, കഴിഞ്ഞ് ഇത് വേവി.
അത്രേ ഉള്ളൂ. ഇനി നമ്മളെങ്ങനെ ഇതിന്റെ വേവൊക്കെ?
ഇത് ഇതിൽ നല്ല തിള വരും. വെന്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ തെളിഞ്ഞ് വരും.
ആ, അപ്പൊ നമ്മള് വെള്ളം ഒന്നും ഒഴിക്കണ്ട.
അപ്പം നല്ല ഒരു വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. ഈ വെളിച്ചെണ്ണയിൽ ഈ ഇറച്ചിയും ഉള്ളിയെല്ലാം വേവും.
ആ,
നല്ല ബ്രൗൺ കളറാവും. അപ്പം വെളിച്ചെണ്ണ നല്ല തെളിഞ്ഞ് നിൽക്കും. വെളിച്ചെണ്ണ അധികം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഊറ്റിയെടുക്കുക, പിന്നെ ഉപയോഗിക്കും.
ഊറ്റിക്കളയാം. ആ, അത് നമുക്ക് വേറെ യൂസിന് എടുത്തൂടാ വെളിച്ചെണ്ണ? നല്ല വെളിച്ചെണ്ണ
ആ അത് എന്തേ പൊരിക്കാനോ എന്തിനേയും വേണമെങ്കിൽ എടുക്കാം. ഇത് എല്ലാം കൂടി ഉള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇറച്ചി എല്ലാം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുഴച്ച് ഇങ്ങനെ വെക്കണം.
ഫ്രിഡ്ജിൽ വെക്കണോ അതോ പുറത്ത് വെച്ചോ?
വേണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി.
ഇപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇതായിക്കോട്ടെ. വടിച്ചിട്ട.
ഇത് മുഴുവൻ വടിച്ചെടുക്കുക. വെളിച്ചെണ്ണയാണ് എല്ലാം വടിച്ചെടുത്ത്.
അപ്പം പിന്നെന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? അപ്പൊ ആന്റി കുറച്ച് ഈ പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടു, അതിനെ പറ്റി എന്താ വിശേഷം? ഇപ്പൊ എലക്ഷൻ വരാൻ പോവാണ്.
ആ ഞാൻ ജനിച്ചു വളർന്നത് ഒഞ്ചിയം പഞ്ചായത്തിലാണ്.
ആ, അതെവിടെയാ?
അവിടെ സി അത് വടകരക്കടുത്ത.
ആ
അവിടെ മെയിൻ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരാണ്.
ആ
അതുകൊണ്ട് എനിക്ക് എൻ്റെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നതാണ് സി പി ഐ എം.
ആ പിന്നെന്തൊക്കെയാ ആന്റീന്റെ അച്ഛനും അമ്മയും?
എൻ്റെ അച്ഛനൊരു അധ്യാപകനായിരുന്നു.
ആ
മുപ്പത്താറ് വർഷം ജോലി ചെയ്ത ഹെഡ് മാസ്റ്ററായിട്ട്.
ആ
അമ്മ വീട്ടമ്മയായിരുന്നു. ഞങ്ങൾ ആറ് മക്കളാണ്.
ആ
എല്ലാവരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ മാത്രം ജോലിക്ക് പോയിട്ടില്ല.
അതിനെന്താ, നമുക്കിവിടെ എല്ലാരും ഉണ്ടല്ലോ.
പിന്നെ എനിക്കൊരു മകള് ഉണ്ട്. മകൻ ആക്സിഡന്റിൽ മരിച്ചുപോയി. മകൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. അവരെൻ്റെ കൂടെ താമസിക്കുന്നുണ്ട്.
ആ, അങ്ങനെയൊക്കെയാണ് വിശേഷം, അങ്ങനെയൊക്കെയാണ് വിശേഷം.
അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ആ ആ ആ ആ ഇത് ആയിട്ടൊന്നുമില്ല, നല്ല ബ്രൗൺ കളറാവും.
അപ്പൊ ഒന്ന് നോക്കിയാലോ, നല്ല മണം വരുന്നുണ്ടല്ലോ.
നല്ല വെളിച്ചെണ്ണ തിളച്ചിങ്ങനെ പത വരും വെളിച്ചെണ്ണേൻ്റെ.
ഉം
അന്നേരം നമുക്ക് അധികം എണ്ണയാണെങ്കിൽ നമുക്ക് ഊറ്റിയെടുക്കണം.
ഊറ്റിക്കളയാം,
എന്നിട്ട് നല്ല ബ്രൗൺ കളറാവണം, എന്നാലേ ആവും.
മുരി മുരി ആവണം.
ആ മുരിമുരിയല്ല, നല്ല ബ്രൗൺ കളറാവും,
ഉം
ഗ്രേവിയോടെ ആവും. ആയിട്ടില്ല,
അപ്പം നമ്മളെ ചിക്കൻ കറി ആയോ?
ഏകദേശം ആവാനായി നമുക്ക് നോക്കാം. ആ കണ്ട, ഏകദേശം നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ ആവ് എങ്ങനെയാ നോക്കാം ആയി എന്ന് മനസ്സിലാവും?
ആയി. ഇതാ വെളിച്ചെണ്ണ കിനിത്ത് വരുന്ന കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ പാകം.
ആ ആ
ഇതിപ്പോൾ വളരെ റെഡിയായി, നല്ല പാകത്തിലായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റിയാലോ?
ആ
അപ്പൊ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒണിയൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് എന്തിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇപ്പൊ നമ്മൾ ചപ്പാത്തിയാണ് എടുത്തത്. നമുക്കിപ്പം കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഉള്ളി, അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയതാണ്. നമ്മൾ ഈ ചിക്കൻ സെർവ് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ കുറച്ച് അയൽവക്കക്കാരൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കഴിച്ചു നോക്കൂ.
അതിനെ എങ്ങനെയുണ്ടടാ?
ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ കറീൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഇങ്ങനെ വായിക്ക്
ഇനി ഇത് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്, എന്നാലും വിശ്വസിക്കാം.
അപ്പം ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാൻ, ഇത് ചോറിന് വേണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട എന്തിനു വേണമെങ്കിലും കഴിക്കാം.
നമ്മളൊക്കെ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അടുത്തൊരു ഇങ്ങനത്തെ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.